അസ്സലാമു അലൈക്കും. എന്താ ഭയങ്കര ആലോചനയിലാണല്ലോ നൂറക്കുട്ടി. ആരെങ്കിലും വന്ന് തന്നെ എടുത്തോണ്ട് പോയാലും അറിയില്ലല്ലോടോ. തനിക്കടുത്ത് നിന്ന് ഒരു വഷളൻ ചിരിയോടെ പറയുന്ന ആഷിഖിനെ നൂറ ഒരു സ്വപ്നത്തിൽ നിന്നുണർന്ന പോലെ അമ്പരന്ന് നോക്കി. പെട്ടെന്ന് തന്നെ അവൾ ഇരിക്കുന്നിടത്ത് നിന്ന് എണീറ്റ് മാറി. ആഷിഖിനും തനിക്കുമിടയിൽ വലിയ ദൂരമില്ലെന്ന് അവൾ അപ്പോഴാണ് ശ്രദ്ധിക്കുന്നത്. തൻ്റെ കാട് പിടിച്ച ചിന്തകൾക്കിടയിൽ അവൻ എപ്പോഴാണ് വന്നതെന്ന് പോലും കണ്ടില്ല. നട്ടുച്ച നേരമായതുകൊണ്ട് തന്നെ കടയിലും പരിസരത്തും ആളുകളും കുറവാണ്. കൈത്തോടായി ഒഴുകിയിരുന്ന ചിന്തകൾ എത്ര പെട്ടെന്നാണ് തനിച്ചിരിക്കുന്ന സമയം ഒരു സാഗരമായി മാറിക്കൊണ്ടിരിക്കുന്നത്. അല്ല, താൻ വീണ്ടും സ്വപ്നം കാണുന്നോ? ആരെയും എത്രമാത്രം സ്വപ്നം കാണാൻ നിനക്ക്? അല്ല, നിന്റെ കല്യാണം വല്ലതും ഉറപ്പിച്ചോ? അവൻ്റെ ചോദ്യം അവളിൽ ഞെട്ടലുണ്ടാക്കി. ഇവനിതെങ്ങനെ അറിഞ്ഞുവെന്ന് അമ്പരപ്പ്. വെറുതെ ചോദിച്ചതാടോ, അതിനിങ്ങനെ മനുഷ്യനെ തുറിച്ചു നോക്കി പേടിപ്പിക്കണോ? അവൾ മറുപടിയൊന്നും കൊടുക്കാനില്ലെങ്കിലും അവൻ്റെ കണ്ണുകൾ നൂറയിലായിരുന്നു. ഇവനിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെട്ടു പോകാം എന്നാലോചിക്കുമ്പോഴാണ് തൊട്ടടുത്തിരിക്കുന്ന ഫോൺ ബെല്ലടിക്കുന്നതും. അതൊരു ഉപായമായി കണ്ട് നൂറ അപ്പുറത്തേക്ക് മാറി നിന്നു. വൈകിട്ടത്തേക്കുള്ള പരിശോധനകൾക്കുള്ള അന്വേഷണമാണ്. പിന്നെയും അവൻ അവിടെ തന്നെ നിൽക്കുന്നത്. കുറച്ചു കഴിഞ്ഞ് അവൻ്റെ കടയിൽ ആരോ വന്നതറിഞ്ഞ് അവൻ തിരിച്ചു നടക്കുന്നതും അവൾ തെല്ലൊരാശ്വാസത്തോടെ നോക്കി നിന്നു. ആർക്കും മുഖം കൊടുക്കാനോ സംസാരിക്കാനോ സാധിക്കുന്ന സാഹചര്യമല്ല എനിക്കിപ്പോൾ. ഉള്ളാകെ ചുട്ടുപൊള്ളുകയാണ്. ശ്വാസം എടുക്കാൻ പോലും ബുദ്ധിമുട്ടുന്നത് പോലെ. എനിക്കെന്തൊക്കെയോ സംഭവിക്കാൻ പോകുന്ന പ്രതീതി. രണ്ടു മൂന്ന് ദിവസങ്ങൾക്ക് മുന്നേ വീട്ടിൽ അരങ്ങേറിയ സംഭവം ചെറുതല്ലാത്ത രീതിയിൽ തന്നെയല്ല എല്ലാവരെയും പിടിച്ചുലച്ചിട്ടുണ്ട്. കുട്ടികളുടെ ശബ്ദമൊഴിച്ച് ഒരു മരണവീടിന് സമമാണ് ഇപ്പോൾ എൻ്റെ വീടിൻ്റെ അവസ്ഥ. പരസ്പരം സംസാരങ്ങളില്ല, കളിച്ചിരികളില്ല, നിശബ്ദമായ തേങ്ങലുകളും ഉമ്മയുടെ കണ്ണുനീരിൽ കുതിർന്ന നെടുവീർപ്പുകളും മാത്രം. രണ്ടാം കെട്ടാണ്. മക്കളുണ്ട് എന്നൊക്കെ പറഞ്ഞിരുന്നെങ്കിലും വിവാഹത്തിന് സമ്മതം മൂളുകയായിരുന്നു. പക്ഷേ ഞാൻ അത്രയും പ്രായം പ്രതീക്ഷിച്ചിട്ടില്ല. എൻ്റെ ജീവിതം ഹോമിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞതാണ്. പക്ഷേ ഉമ്മ, ഉമ്മയെ ഓർക്കുമ്പോൾ എനിക്ക് സാധിക്കുന്നില്ല. നാദിറ പറയുന്ന പോലെ കറുപ്പ് എന്ന നിറം കാരണം എൻ്റെ ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളും ഞാൻ ഇരുട്ടിലേക്ക് തള്ളിവിടണോ? മനസ്സ് ഒരു നൂല് പൊട്ടിയ പട്ടം പോലെ ലക്ഷ്യമില്ലാതെ ഉത്തരമില്ലാത്ത കുറേ ചോദ്യങ്ങളുമായി പാറി നടക്കുന്നു. ഒന്നിലും ഇന്ന് ശ്രദ്ധിക്കാൻ സാധിക്കാത്തത് കാരണം നൂറ അന്ന് നേരത്തെ ഇറങ്ങി. തലവേദന എന്ന കാരണവും പറഞ്ഞു. വിഷ്ണുവും സത്താറിക്കയും അവളിലെ മാറ്റം ശ്രദ്ധിച്ചിരുന്നെങ്കിലും ഒന്നും ചോദിക്കാൻ പോയില്ല. മനസ്സ് ശാന്തമാവാൻ കാത്തിരുന്നു.
ആഹാ, ഇന്ന് നേരത്തെയാണല്ലോ. സ്റ്റാൻഡിൽ നിർത്തിയിട്ട ബസ്സിലേക്ക് കയറുംപടി തന്നെ സാബിറിന്റെ അന്വേഷണം അവളെ തേടി വന്നു. ഉത്തരം എന്നോണം തെളിച്ചമില്ലാത്ത ഒരു ചിരി സമ്മാനിച്ചു കൊണ്ടവൾ ഒഴിഞ്ഞു കിടക്കുന്ന ഒരു സീറ്റിലേക്ക് ചേർന്നിരുന്നു. പുറത്തേക്ക് കണ്ണ് നട്ടു. അവൾക്ക് എന്ത് പറ്റിയെന്നവൻ ആലോചിക്കാതെയല്ല. രാവിലെയും കണ്ടിരുന്നു പതിവ് ചിരിയോ സംസാരമോ ഇല്ലാതെ മൂടിക്കെട്ടി ഇരിക്കുന്നവളെ. വണ്ടി എടുക്കല്ലേ സാബിറേ, ആ ഡോറടച്ചേക്ക്. അവളുടെ അരികിലേക്ക് ചെല്ലാൻ നേരം ഡ്രൈവിംഗ് സീറ്റിലിരുന്നു കൊണ്ട് സഹദേവൻ പറഞ്ഞപ്പോൾ സാബിർ നിരാശയോടെ തലയാട്ടി. ദയനീയമായി അവളെയൊന്ന് നോക്കിക്കൊണ്ട് റോഡിനരികിലേക്ക് നടന്നു. മുന്നിലേക്കും പിറകിലേക്കും ടിക്കറ്റ് എടുക്കാൻ വേണ്ടി നടക്കുമ്പോഴെല്ലാം അവന്റെ കണ്ണുകൾ അവൾക്ക് മേലെ പാറി വീണുകൊണ്ടിരുന്നു. അവൾക്ക് അരികിലേക്ക് ചെല്ലണമെന്നുണ്ട്. എന്താ പ്രശ്നമെന്ന് ചോദിച്ചറിയാൻ ആഗ്രഹമുണ്ട്. തന്നെക്കൊണ്ട് സാധിക്കുന്ന പോലെ സാന്ത്വനിപ്പിക്കണമെന്നുണ്ട്. ചേർത്ത് പിടിക്കാൻ ആഗ്രഹമുണ്ട്. പക്ഷേ എന്തു ചെയ്യും? എന്തിന്റെ പേരിൽ അവളുടെ അടുത്തേക്ക് ചെല്ലും? എന്റെ ഹൃദയത്തിൽ മാത്രല്ലേ അവളോട് ഇഷ്ടമുള്ളൂ. അതവൾ തിരിച്ചറിഞ്ഞിട്ട് പോലുമില്ല ഇതുവരെ. എന്നും കണ്ട് കണ്ടങ്ങനെ വെറുതെ തോന്നിയൊരിഷ്ടം. കുറച്ച് പ്രാരാബ്ധങ്ങളുള്ളത് കൊണ്ട് തുറന്നു പറയാനോ ജീവിതത്തിലേക്ക് കൂട്ടാനോ സാധിക്കാതെ പോയത്. എന്ത് ചെയ്യാൻ? എങ്ങനെ അവളോട് എന്റെ ഇഷ്ടം അറിയിക്കും? എനിക്കൊന്നും അറിയുന്നില്ല. സാബിർ മനസ്സിലാലോചിച്ചു. ഏയ്, ആളിറങ്ങണം. റോഡിനരികിൽ നൂറ വന്ന് നിൽക്കുന്നത് അപ്പോഴാണവൻ കാണുന്നത് പോലും. അവളുടെ സ്റ്റോപ്പ് എത്തിയതും കൃത്യമായി സഹദേവൻ വണ്ടി സൈഡാക്കി നിർത്തുകയും ചെയ്തു. പുറത്തേക്കിറങ്ങി അവൾക്ക് ഇറങ്ങാൻ പാകത്തിന് നിന്നു കൊടുക്കുമ്പോഴും സാബിറിന്റെ കണ്ണുകൾ അവളിലായിരുന്നു. അപ്പോഴും ലഭിച്ചു ഒരു ചെറിയ പുഞ്ചിരി. കാണാൻ ഒരു പ്രത്യേകതയും ഇല്ലാത്ത പെൺകുട്ടിയാണ്. പക്ഷേ അവളാണ് തന്റെ മനസ്സ് മുഴുവനും. അവൾ കണ്ണിൽ നിന്ന് മറയുന്നത് വരെ സാബിറിന്റെ നോട്ടം അവളിലായിരുന്നു. എന്തൊക്കെയോ തീരുമാനിച്ചുറപ്പിച്ച പോലെ. ഇങ്ങനെ മനസ്സിൽ കൊണ്ടുനടക്കാതെ അനക്ക് ആ കൊച്ചിന്റെ വീട്ടിൽ ചെന്ന് ചോദിച്ചൂടെ? രണ്ടു പേർക്കും കല്യാണപ്രായമാവാത്ത കേടൊന്നുമില്ലല്ലോ. സഹദേവൻ തമാശയോടെ അവനോട് പറയുമ്പോൾ അതെങ്ങനെ എന്നൊരു അമ്പരപ്പായിരുന്നു അവനിൽ. ഇതൊക്കെ കഴിഞ്ഞല്ലേ ഞാൻ ഇവിടെ എത്തിയതെന്ന് പറഞ്ഞ് ഒരു ചിരി മാത്രമായിരുന്നു അയാളുടെ മറുപടി. ഞാനും അതിനെക്കുറിച്ച് കാര്യമായി ആലോചിക്കുന്നുണ്ട് സഹദേവേട്ടാ. അവനും മറുപടി പറഞ്ഞു. വീട്ടിൽ പതിവ് ചിരിയോ സംസാരങ്ങളോ ഒന്നും തന്നെയില്ല. ഉമ്മയും നാദിറയുമായി ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ നൂറായിരം കാര്യങ്ങൾ പറയാനുണ്ടാവുന്നതാണ്. ഇപ്പോൾ അതുമില്ല. ഉമ്മാക്ക് നിസ്കാരപ്പായിന്ന് എണീക്കാനുള്ള സമയവുമില്ല. പോയി. കുറേ സമയം നാദിറ പഠിക്കുന്നിടത്ത് തന്നെ ഇരുന്നു. പക്ഷേ അവിടെയും കഠിനമായ മൗനം. പരസ്പരം ഒന്നും പറയാനില്ലാത്ത പോലെ. ചിലപ്പോൾ മൗനത്തിനും വല്ലാത്ത വീർപ്പുമുട്ടലാണ്. എന്തെന്നറിയാത്ത മനുഷ്യനെ ശ്വാസം മുട്ടിച്ചു കൊല്ലാൻ പാകത്തിന് അത് വിഴുങ്ങും. വല്ലാണ്ട് വീർപ്പ് മുട്ടി തുടങ്ങിയപ്പോൾ നാദിറയ്ക്ക് അരികിൽ നിന്നെണീറ്റ് പുറത്തേക്ക് നടന്നു. നൂറ പുറത്തേക്ക് പോയെന്ന് കണ്ടതും നാദിറ ഒന്ന് നെടുവീർപ്പിട്ടു. എത്ര സമയമായി ഒന്ന് മിണ്ടാതെ പിണക്കം ഭാവിക്കുന്നു. എന്തൊക്കെയോ കാര്യങ്ങൾ പറയാനുണ്ട്.
അങ്ങനെയെങ്കിലും അവൾ ചിന്തിക്കണം, ഇപ്പോൾ എടുത്തിരിക്കുന്ന തീരുമാനം തെറ്റാണെന്ന്. അവളുടെ ജീവിതമാണെന്ന്. ആർക്കു വേണ്ടിയും ത്യാഗം ചെയ്യാതെ ധൈര്യപൂർവ്വം വേണ്ട എന്ന് പറയണം. അവഗണനയാണ് അതിനുള്ള ഏക മാർഗം. പുറത്തെ തിണ്ണയിലേക്ക് ഇരുട്ടിലേക്കിങ്ങനെ മിഴികൾ പതിപ്പിച്ചിരിക്കുമ്പോൾ നൂറ ചിന്തിച്ചത് മുഴുവൻ ഒരു നക്ഷത്രം പോലും കൂട്ടിലില്ലാത്ത പരന്നു കിടക്കുന്ന ഇരുട്ടിനെക്കുറിച്ച് മാത്രമാണ്. എത്രയെത്ര കവിതകളാണ് ഇരുട്ടിന്റെ മനോഹാരിതയെ വർണ്ണിച്ചുകൊണ്ട് എഴുതപ്പെട്ടിരിക്കുന്നത്. എന്നിട്ടെന്തേ തന്റെ ഇരുണ്ട നിറം എല്ലാവർക്കും ഇഷ്ടമില്ലാതായിപ്പോയി? മനുഷ്യന്റെ ചിന്തകൾ എത്ര വ്യത്യസ്തമാണ്. അങ്ങനെ ഒരാളെ വിവാഹം കഴിച്ചാൽ എന്റെ ജീവിതം സന്തോഷപൂർണ്ണമാകുമോ? പടച്ചോനെ, ഞാൻ എന്താ ചെയ്യുക? ഞാൻ എന്ത് തീരുമാനം എടുക്കുക? ആരും ഒന്നും പറയുന്നുമില്ല. ഇക്കാക്കയോട് തനിക്ക് ഈ ബന്ധം വേണ്ടെന്ന് പറഞ്ഞാലോ? ഞാൻ എന്താ ചെയ്യണ്ടേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. നൂറാ! ചിന്തകൾ ഏതോ വലയിൽ കുരുങ്ങി ശ്വാസം പിടഞ്ഞ് മരിക്കാൻ തയ്യാറായി ഇരിക്കുന്ന സമയത്തായിരുന്നു ഇക്കാക്കയുടെ വിളി കാതിൽ പതിഞ്ഞത്. അറിയാതെ ചാലിട്ടൊഴുകിയ കണ്ണുനീർ തുള്ളിയെ അവൾ പെട്ടെന്ന് തന്നെ മായ്ച്ചു കളഞ്ഞു. എന്താ ഇക്കാക്ക, എന്തിനാ വിളിച്ചത്? ഇക്കാക്ക ഉറങ്ങിയിട്ടില്ലായിരുന്നോ? ഇല്ല നൂറ, എങ്ങനെ ഉറങ്ങാനാ? എന്റെ ഉറക്കൊക്കെ പോയിട്ട് എത്ര ദിവസമായിന്നറിയോ? അല്ല, നീ എന്താ നൂറ ഇവിടെ വന്നിരിക്കുന്നത്? നാദിറ പഠിക്കുന്നു, പിന്നെ ഉറക്കം വന്നില്ല ഇക്കാക്ക. എന്നാ ഞാൻ പോയി കിടക്കട്ടെ. ഇക്ക സിഗരറ്റ് വലിക്കാൻ വന്നതാവുമെന്ന് കരുതി അവന് സ്വകാര്യത നൽകിക്കൊണ്ട് അവൾ അകത്തേക്ക് നടക്കാൻ തുടങ്ങി. നൂറ നിൽക്കേ, ഇക്കാക്കക്കേ ഒരു തെറ്റ് പറ്റിപ്പോയതാ മോളെ. രണ്ടാം കെട്ടാന്നൊക്കെ പറഞ്ഞെങ്കിലും കുഴപ്പമൊന്നുമില്ലെങ്കിൽ ആലോചിക്കാം എന്നേ കരുതിയുള്ളൂ ഇക്കാക്ക. പക്ഷേ അത്രയും പ്രായമുണ്ടെന്നും ആ അവസ്ഥയിലാണെന്നും ഞാൻ അറിഞ്ഞിട്ടില്ല. ഇവിടെ വന്നപ്പോഴാണ് അറിഞ്ഞത് തന്നെ. എന്റെ മോളെന്നോട് പൊരുത്തപ്പെട്ട് തരണട്ടോ. ഞാൻ ഓലോട് വരണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി ഇതുപോലുള്ളന്ന് കൊണ്ടുവരണ്ടെന്നും. ഒരു നിമിഷം നൂറക്ക് പുതുജീവൻ ലഭിച്ച പോലെ ആശ്വാസം തോന്നി. ഞാനേ അത്രക്കും കണ്ണിച്ചോര ഇല്ലാത്തവനൊന്നും അല്ലടി. ദേഷ്യം വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയുമെന്ന് കരുതി എന്റെ കൂടപ്പിറപ്പുകളെ എനിക്ക് പെരുവഴിയിലേക്ക് തള്ളിവിടാൻ പറ്റൂല. അതിനൊന്നും എന്റെ ഹൃദയം വളർന്നിട്ടില്ലട്ടാ. ദുഷ്ടത്തരം പഠിച്ചിട്ടുമില്ല. നിങ്ങളൊക്കെ നല്ല പോലെ എന്നോട് നോക്കാൻ പറഞ്ഞ് ഏൽപ്പിച്ചല്ലേ നമ്മുടെ ഉപ്പ പോയത്. പിന്നെ എനിക്കെങ്ങനെ കഴിയും ഇതുപോലുള്ള ജീവിതത്തിലേക്ക് അന്നെ തള്ളിവിടാൻ? ഇക്കാനോട് പൊറുക്കടി പെണ്ണെ. ഞാൻ അങ്ങനത്തെ ഒരു കാര്യം കൊണ്ടുവന്നതിന് ഞാൻ നല്ല ആലോചിക്കേണ്ടതായിരുന്നു. ഈ ഇക്കാനോട് പൊറുക്ക്.
തനിക്ക് മുന്നിൽ നിന്ന് കണ്ണു നിറച്ച് പറയുന്ന ഇക്കാനെ കണ്ടതും കരയാതിരിക്കാൻ അവൾക്കായില്ല. എല്ലാ പ്രാരാബ്ധങ്ങളും ഇക്കയുടെ തലയിലാണെന്നും അറിയാം. എന്തൊക്കെയായാലും ഇക്കയെ ഒരിക്കലും കുറ്റപ്പെടുത്താൻ നൂറ ഒരിക്കലും ആഗ്രഹിക്കാറില്ല. ഹാ ഇക്കരയില്ല എൻ്റെ നൂറേ, ഇക്കാൻ്റെ കുട്ടിക്ക് നല്ലൊരാൾ തന്നെ എവിടെയെങ്കിലും ഉണ്ടാവും. അവൻ തിരഞ്ഞു വരുന്നത് വരെ ഈ ഇവിടെ തന്നെ കാണും. ഈ ഇക്കാക്കന്നെ നോക്കും, കാണൂലേ? ആ കണ്ണീരിനിടയിലും അവളൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് തലയാട്ടി. ഇന്ന് എൻ്റെ മോള് പോയി കിടന്നോ, ഞാനും ഉറങ്ങട്ടെ. ഇത്രയും ദിവസം മനസ്സിലൊരു വീർപ്പുമുട്ടലായിരുന്നു. ഇപ്പോൾ ഇപ്പോൾ എനിക്ക് സമാധാനമായി. അവനും കണ്ണു നിറച്ച് തന്നെയാണ് പറയുന്നത്. പുറത്തെ സംസാരം കേട്ട് നിന്ന ആ ഉമ്മയുടെ കണ്ണുകൾ നിറഞ്ഞു. ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. ഷംനയുടെ മുഖം മാത്രം കൂർത്തു വന്നു. ഇക്കാ, എന്നെ ചൊല്ലി നാദിറക്കെ വിവാഹം നോക്കാതെ ഇരിക്കണ്ടട്ടോ. നിങ്ങൾ അവൾക്ക് നോക്കിക്കോള്. എൻ്റേത് സമയമാവുമ്പോൾ നടന്നോളും. അവൾക്ക് നല്ലത് വന്നാലേ കൊണ്ടുവന്നോണ്ടി. എൻ്റെ സമയമാവട്ടെ, ഇനിയും വയ്യ ഇതുപോലെ ഉരുകാൻ. അവളുടെ വാക്കുകൾക്ക് ഉറപ്പുണ്ടായിരുന്നു. അവനും സമ്മതിച്ചു കൊടുക്കേണ്ടി വന്നു. ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷം ഒരാൾ ഒഴിച്ച് ബാക്കി എല്ലാവരും സന്തോഷത്തോടെ തന്നെ ആ വീട്ടിൽ കിടന്നുറങ്ങി. വൈകുന്നേരം ആയതൊന്നും കാണുന്നില്ലേ നാദിറ? ചീത്താമാര് ഇറങ്ങുന്ന ഈ മോന്തിക്ക് തന്നെ ആ കുഞ്ഞു കുട്ടികളെ കൊണ്ട് നാട് തെണ്ടാൻ പോയിക്കോ. നേരത്തിന് എനിക്ക് പെരിയിൽ വന്നൂടെ? തൊടിയിലൂടെ കുട്ടികളുടെ കൈ പിടിച്ച് ആടിപ്പാടി വരുന്ന നാദിറയെ ഉമ്മ അടുക്കളയിൽ നിന്ന് തന്നെ വഴക്ക് പറയുന്നുണ്ട്. ഉമ്മാക്ക് ഇഷ്ടമില്ലാത്ത കാര്യമാണ് ഈ മഗ്‌രിബിൻ്റെ നേരത്തൊക്കെ കുട്ടികളെ പുറത്തിറക്കുന്നത്. ചേത്താമാര് ദേഹത്ത് കയറിക്കൂടുമെന്നാണ് പറയാറ്. എൻ്റെ ഉമ്മ എത്ര ദിവസമായി ഞാൻ പരീക്ഷയാണെന്ന് പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങാതിരിക്കണേ. ഹസ്ബൻഡിൻ്റെ വീട്ടിലെ പോയി മടങ്ങുന്ന വഴി കണ്ടവരോടൊക്കെ വർത്താനം പറഞ്ഞ് സമയം പോയി. നിങ്ങളെ പേരക്കുട്ടികളുടെ മേത്ത് ചെയ്ത്താനൊന്നും കയറിയിട്ടില്ല. ഇനി അങ്ങനെ തന്നെ കയറിയാൽ അതിപ്പോൾ പൊയ്ക്കോളും. കുട്ടികളെ രണ്ടു കൈയിൽ പിടിച്ച് ഉയർത്തിക്കൊണ്ട് അവളൊന്ന് കുലുക്കി വിട്ടു. കണ്ടോ ഉമ്മ, ഇപ്പോൾ എല്ലാം പോയി, എല്ലാ ചെയ്ത്താന്മാരും പോയി. അവൾ ചെയ്യുന്നത് ഇഷ്ടപ്പെട്ട പോലെ കുട്ടികൾ രണ്ടും പൊട്ടിച്ചിരിച്ചു. അല്ലെങ്കിലും എന്ത് പറഞ്ഞാലും എനിക്ക് തമാശയാണല്ലോ, എന്തെങ്കിലുമൊക്കെ ന്യായം കാണും. കണ്ടോ, ഒരുത്തിനോട് എത്ര പറഞ്ഞതാ ഉമ്മറപ്പടിയിൽ ഇരിക്കരുതെന്ന്, അതും ഈ മോന്തിക്ക്. അപ്പോൾ ഓൾക്ക് അവിടെ ഇരുന്നാലേ തൊണ്ടയിൽ കൂടെ എന്തെങ്കിലും ഇറങ്ങും. ആ അനുഭവിക്കുമ്പോൾ എല്ലാവരും പഠിച്ചോളും. പടിയിലിരുന്ന് ചായ കുടിക്കുന്ന നൂറ ആ ഇപ്പൊ ഇപ്പൊ ഞാനായ കുറ്റക്കാരി എന്ന പോലെ ഉമ്മയെയും നാദിറയെയും മിഴിച്ചു നോക്കി. അവളുടെ ഭാവം കണ്ട് അടക്കി ചിരിക്കുന്ന നാദിറയെ ഒന്ന് കൂർപ്പിച്ച് നോക്കാനും മറന്നില്ല. അനക്ക് ഞാൻ വെച്ചിട്ടുണ്ടടി. ഉമ്മയെ കാണാതെ പിറുപിറുത്തുകൊണ്ട് നൂറ ചായയിൽ ബിസ് ബിസ്ക്കറ്റ് മുക്കി കഴിക്കുന്നത് തുടർന്നു കൊണ്ടിരുന്നു.
എൻ്റെ ഉമ്മ, നിങ്ങൾക്ക് കേൾക്കണോ? നമ്മളെ അബൂക്കാൻ്റെ വലിയ മോളില്ലേ, ഭർത്താവ് മരിച്ച സൽമ. എന്താടി, ഓൾക്ക് വേറെ കല്യാണായോ? നൂറ ആകാംക്ഷയോടെ ചോദിച്ചു. ആ, കല്യാണായി. പക്ഷെ ആളാരാന്നറിയോ? ശങ്കരേട്ടൻ്റെ മോനെ മനു. എന്ത്? ആന്നേ, അവര് രണ്ടാളും കെട്ടി പോലും. ഓളെ കെട്ടാൻ വേണ്ടി ഓനെ മതം വരെ മാറി. ഇപ്പൊ തൊപ്പിയൊക്കെ ഇട്ടാ നടപ്പ്. ഹാജിയുടെ ക്വാർട്ടേഴ്സിൽ വാടകക്കാണല്ലോ ഓര് താമസിക്കുന്നത്. ഓളെ കുട്ടിയൊപ്പുണ്ട്. ഇതൊക്കെ എപ്പോ? നൂറ അതിശയത്തിലായി. ആ, നമ്മൾ മാത്രം അറിയാത്തുള്ളൂ. കണ്ടോ, ഉമ്മയും അറിഞ്ഞിട്ടുണ്ട്. അതെങ്ങനെ? തൊഴിലുറപ്പിൽ അറിഞ്ഞില്ലെങ്കിൽ പിന്നെ ആരറിയാന്? പിന്നെ നിങ്ങളോട് പറഞ്ഞു നടക്കാനേ. ഓനോള് കൂടി ചെയ്തു വെച്ചത് നല്ല കാര്യല്ലേ? പാവം ആ ശങ്കരൻ്റെ കെട്ടിയോള്. ഓള് ആകെയുള്ളൊരു മോനാണ്. ഓനേക്കാൾ പ്രായം പത്ത് വയസ്സുള്ള ഒരു പെൺകുട്ടീൻ്റെ ഉമ്മയും ആയ പെണ്ണിനെ കെട്ടിക്കൂടെ പൊറപ്പിച്ചത്. പെറ്റ തള്ളാർക്കേ അതൊന്നും സഹിക്കൂല. കണ്ണേ പൊന്നേന്ന് പറഞ്ഞ് വളർത്തിയ മോനെ മതവും മാറി നടക്കുന്നത്. എന്നിട്ട് അതിവിടെ കൊട്ടിപ്പാടാഞ്ഞിട്ടാണ് ഞാൻ. മിണ്ടാതെ ആ കുട്ടികളെ കുളിപ്പിച്ച് കയറ്റിക്കോയി. നാദിറയോട് ദേഷ്യത്തിൽ പറഞ്ഞിട്ട് ഉമ്മ കയറിപ്പോയി. എന്നാലും എൻ്റെ നൂറത്താ, ഞാൻ അറിഞ്ഞില്ലല്ലോ. അവൾക്ക് അതിശയം വിട്ടു മാറുന്നില്ലായിരുന്നു. രാത്രി ഉറക്കമില്ലാതെ ഓരോന്ന് ആലോചിച്ച് ഇടയ്ക്കിടെ പറയുന്നവളെ നൂറ അന്തം വിട്ടു നോക്കി. ഇപ്പൊ അറിഞ്ഞില്ലേ, അത് പോരെ? ഒന്ന് കിടന്നുറങ്ങുമോ? പുതപ്പ് തലയിലൂടെ വലിച്ചിട്ട് നൂറ തിരിഞ്ഞു കിടന്നു. അതല്ല നൂറത്താ, ആ മോനെ സൽമാന്റെ അനിയന്റെ പ്രായമല്ലേ ഉള്ളൂ. അത് ആലോചിക്കുമ്പോഴാണ് നാദിറക്ക് വീണ്ടും സങ്കടം. അവർക്ക് കുഴപ്പമില്ലെങ്കിൽ പിന്നെ എന്താ നാദിറ അനക്ക്? അവർ സന്തോഷമായിട്ട് ജീവിക്കുന്നുണ്ടെങ്കിൽ പിന്നെ എന്താ പ്രശ്നം? ഓൾക്കൊരു ജീവിതം കൊടുക്കാൻ ഓന് കഴിയുന്നുണ്ടെങ്കിൽ അതല്ലേ നല്ലത്? അന്തസ്സായി കെട്ടിയിട്ടല്ലേ ജീവിക്കുന്നത്, അല്ലാതെ മാന്യത വിട്ട് ജീവിച്ചിട്ടൊന്നും അല്ലല്ലോ. പിന്നെ നീ കേട്ടിട്ടില്ലേ ഈ പ്രേമത്തിന് കണ്ണും മൂക്കും ഒന്നുമില്ലെന്ന്? അവിടെ പ്രണയിക്കുന്ന രണ്ട് മനുഷ്യർ മാത്രമേ ഉള്ളൂ, അവരെ സ്നേഹവും. അതിലിപ്പോൾ പ്രായവും സൗന്ദര്യവും ഒന്നും നോക്കൂല. എന്താ എന്താണ് നൂറത്ത് പറഞ്ഞത്? ഇത്രയും വിവരം ഈ ആരെങ്കിലൊക്കെ പ്രേമിച്ചിട്ടുണ്ടോ അങ്ങനെയൊക്കെ പറയാനേ? എൻ്റെ പഠിച്ചോനെ, ഈ പെണ്ണിനെ ഉറക്കൂല്ലേ? എന്നെയൊക്കെ ആര് പ്രേമിക്കാനാണടി? ഷോ. നാദിറ നിരാശയോടെ തിരിഞ്ഞു കിടക്കുന്നത് കണ്ട് നൂറ ഒരു ചിരിയോടെ അവളെ പറ്റി കിടന്നു. അല്ല മോളെ നാദി, ഈ ആരെങ്കിലും പ്രേമിക്കുന്നുണ്ടോ? പ്രേമത്തെക്കുറിച്ച് അറിയാൻ എനിക്കെന്താ എത്ര ത്വര? ഒന്ന് പോ നൂറത്ത, എനിക്കങ്ങനെയൊന്നുമില്ല. നൂറയുടെ ആ ചോദ്യത്തിൽ ഒന്ന് പകച്ചു നിന്നെങ്കിലും സമർത്ഥമായി അത് മറച്ചു വെച്ചുകൊണ്ടവൾ കണ്ണുകൾ അടച്ചു. ഒരു നിമിഷം ഒരുവൻ്റെ മുഖം തെളിഞ്ഞു വന്നതും ഒരു ചിരി അവളുടെ ചുണ്ടിൽ വിരിയാൻ അധിക സമയം വേണ്ടി വന്നില്ല. ഒരു പെണ്ണ് കെട്ടാൻ ഓൻ്റെ പിന്നാലെ നടക്കാൻ തുടങ്ങിയിട്ട് കുറേ കാലമായി. എത്ര പറഞ്ഞാലും ഓൻ കേൾക്കൂല. എന്നും ഓന് ഓരോ ന്യായം ഉണ്ടാവും പറയാൻ. ഇതിപ്പോൾ ഇന്നലെ രാത്രി എന്നോട് കാര്യമായിട്ട് പറഞ്ഞേൽപ്പിച്ചതാ. ഇവിടെ ഒരു കുട്ടിയുണ്ടല്ലോ, ഓൻ്റെ ബസ്സിൽ സ്ഥിരമായിട്ട് കയറുന്നതാ. ഉമ്മയും ഉപ്പയും കൂടി നാളെ തന്നെ എവിടെ ഒന്ന് പോയി കണ്ടിട്ട് വാന്ന്. ഓൻ ഇങ്ങോട്ട് പറയുമ്പോൾ പിന്നെ എന്തിനാ നോക്കുന്നത്? അതാണ് ഈ രാവിലെ തന്നെ വന്നത്.
ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് കുട്ടി ഇവിടെ ഉണ്ടാവുമെന്നും പറഞ്ഞു. ഓന്റെ താഴെ മൂന്ന് പെൺകുട്ടികളും രണ്ട് ആൺകുട്ടികളുമാണ്. പെൺകുട്ടികളെയൊക്കെ കെട്ടിച്ചു വിട്ടു. എന്നാ പിന്നെ ഇനി ഓന്റെ കല്യാണം നടക്കട്ടെ. വയസ്സ് മുപ്പതുമായി അവന്. സിറ്റൗട്ടിലിരുന്ന് മുന്നിൽ വെച്ചിരിക്കുന്ന പാത്രത്തിലെ മിച്ചറിൽ നിന്ന് അല്പം എടുത്ത് വായിലിട്ടാണ് സാബിറിന്റെ ഉപ്പ ഇത്രയും പറഞ്ഞത്. തൊട്ടടുത്ത് തന്നെ അവന്റെ ഉമ്മയും ഇരിക്കുന്നുണ്ട്. റിയാസും ഉമ്മയും അവർക്ക് അഭിമുഖമായി നിൽക്കുന്നുണ്ട്. ഷംന വാതിലിന് പുറകിലും. കുട്ടി ഇവിടെയുണ്ടെങ്കിൽ ഒന്ന് വിളിച്ചോളി. ഓനിഞ്ഞിപ്പോ കാണേണ്ടിയൊന്നും വരില്ല. ഞങ്ങൾക്ക് കണ്ട് ഇഷ്ടായ പിന്നെ അത് ഉറപ്പിക്കാലോ. സാബിറിന്റെ ഉപ്പ ഒന്നുകൂടെ പറഞ്ഞതും ആരെയാണ് ഉദ്ദേശിച്ചത് എന്നറിയാതെ റിയാസും ഉമ്മയും മുഖത്തോട് മുഖം നോക്കി. എന്തായാലും വേണ്ടിയില്ല എന്ന് കരുതി ഷംനയോട് അവരെ വിളിക്കാൻ കണ്ണുകൊണ്ട് ആംഗ്യം കാട്ടി റിയാസ്. കുറച്ചു നിമിഷങ്ങൾക്ക് ശേഷം മൂന്ന് പേരും പുറത്തേക്ക് ഇറങ്ങി വന്നു. ഒരാൾക്ക് പകരം രണ്ടുപേരെ കണ്ട് സാബിറിന്റെ ഉപ്പയും ഉമ്മയും സംശയത്തോടെ നെറ്റി തുളിച്ചു. അവിടെ ഒരു കുട്ടി ഉണ്ടെന്നാ അവൻ പറഞ്ഞുള്ളൂ. ആരെന്തോ എന്തെന്തോ ഒന്നും പറഞ്ഞിട്ടില്ല. ആ, ഇതാണ് ഇവിടെയുള്ള മക്കള്. ഇത് നാദിറ, ഇത് നൂറ. നൂറയാണ് വലുത്. ടൗണിലെ മെഡിക്കൽ സ്റ്റോറിൽ ഫാർമസിസ്റ്റാണ്. നാദിറ ഡിഗ്രി അവസാന വർഷം പഠിക്കുന്നു. നൂറക്കാണ് കല്യാണം നോക്കിയിരുന്നത്. പക്ഷേ ഒന്നും അങ്ങോട്ട് ശരിയായില്ല. ഇനിയിപ്പോ ഒത്തു വന്നാൽ നാദിറാന്റെ കല്യാണം വൈകിപ്പിക്കുന്നില്ല എന്നാണ് തീരുമാനം. അവരുടെ സംശയം തീർക്കാൻ എന്ന പോലെ റിയാസ് പറഞ്ഞു നിർത്തുമ്പോൾ വന്നിരിക്കുന്നവരുടെ കണ്ണുകൾ നാദിറയ്ക്ക് മേലെയാണെന്ന് കണ്ടു. ആ നിമിഷം തന്നെ സാബിറിന്റെ ഉമ്മ എണീറ്റ് വന്ന് നാദിറയുടെ കയ്യിൽ ഇഷ്ടത്തോടെ പിടിച്ചു ഭർത്താവിന്റെ മുഖത്തേക്ക് നോക്കി. അവിടെയും താല്പര്യമാണെന്ന് കണ്ടതും അവളോട് ഓരോന്ന് ചോദിക്കാൻ തുടങ്ങി. ഞങ്ങളെ മനസ്സിലായില്ലല്ലേ? ഞങ്ങൾ നിങ്ങൾ ബസ്സിൽ സ്ഥിരമായിട്ട് പോണ ബസ്സിലെ കണ്ടക്ടർ ഉണ്ടല്ലോ സാബിർ, ഓന്റെ ഉമ്മയും ഉപ്പയാണ്. മോളെ കല്യാണം ആലോചിക്കാൻ വന്നതാ. അത് കേട്ടതും നാദിറ ആദ്യമൊന്ന് അമ്പരന്നു. പിന്നെ അവളുടെ ചുണ്ടുകളിൽ പുഞ്ചിരി വിരിഞ്ഞു. കണ്ണുകളിൽ പ്രണയം വിരിഞ്ഞു. ഇൻഷാ അല്ലാ ഈ കഥയുടെ ബാക്കി ഭാഗവുമായി നാളെ കാണാം. അസ്സലാമു അലൈക്കും.